ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ 10-ാം തീയതി ശുദ്ധീകരണ വണക്കമാസ പുസ്തകത്തിൽ നിന്നാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ സഭയുടെ ഒരു വണക്കമാസ പുസ്തകമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാന്നാനത്ത് നിന്ന് അടിച്ചിറക്കിയിട്ടുള്ള പുസ്തകമാണ്. ഇതിന് ആർച്ച് ബിഷപ്പ് ചങ്ങനാശ്ശേരി ബിഷപ്പിൻ്റെ അനുവാദത്തോടു കൂടിയൊക്കെയാണെന്നാണ് ഈ പുസ്തകത്തിൽ കാണുന്നത്. ഓരോ ദിവസത്തെയും വണക്കമാസത്തിൻ്റെ ധ്യാനത്തിൽ നമുക്ക് കുറേയധികം നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും പറ്റും എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ പുസ്തകം നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലുണ്ടാകും. എല്ലാ പള്ളികളിലും ഇത് വാങ്ങാനും കിട്ടും എന്നും ഞാൻ അറിയിക്കുകയാണ്. ചിലർ ചോദിച്ചു, ഈ പുസ്തകം എവിടെ നിന്നാണ് ഞാനിത് പറയുന്നത്, എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ചോദിച്ചു. ഇത് ശുദ്ധീകരാത്മാക്കളെ വണക്കമാസം എന്ന് പറഞ്ഞ ഒരു പുസ്തകം, അത് എല്ലാ പള്ളികളിലും കിട്ടും. പിന്നെ അതിന് ശേഷം ഞാൻ പറയുന്ന അനുഭവങ്ങൾ ഒരുവിധം എല്ലാവർക്കും ആ ഒരു സ്വകാര്യ വെളിപാടിനെ കുറിച്ച് അറിയാവുന്നതാണ്. മരിയ സിമ്മ എന്ന് പറയുന്ന ഒരു സഹോദരി, സോൺടാഗ് എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ഒരു സഹോദരിക്ക് അപൂർവമായിട്ടുള്ള കുറേ കൃപകളൊക്കെ ഉള്ള, അത് ശുദ്ധീകരാത്മാക്കളെ കാണാനുള്ള ഒരു കൃപ, അത് ഓസ്ട്രിയയിലാണുള്ളത്. അതിനെക്കുറിച്ച് അവിടുത്തെ ബിഷപ്പും അവിടുത്തെ പുരോഹിതരൊക്കെ പഠിച്ച് അവർ തന്നെ അതിന് എഴുത്തും അവതാരികയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പുസ്തകമാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതൊരു സ്വകാര്യ വെളിപാടാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇത് സഭയുടെ ഒരു വിശ്വാസ സത്യമോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ആധികാരികതയുള്ള വെളിപാടുകളൊന്നുമല്ല. എങ്കിലും ഇതിലെ നന്മ, നല്ല കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെച്ചാൽ ഒരു പരിധിവരെ പാപം ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു പ്രചോദനം ഈ പുസ്തകത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നല്ലത് മാത്രം നമുക്ക് സ്വീകരിക്കാവുന്നവ സ്വീകരിച്ച് നമുക്ക് മുന്നോട്ട് പോയാൽ, ഈ പുസ്തകം എനിക്ക് 2010-ലാണ് എൻ്റെ കയ്യിൽ വരുന്നത്. അന്നേ ഞാനിത് വായിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പാപം ചെയ്യാതെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ജീവിച്ചില്ലെങ്കിൽ നമുക്ക് കഠിനമായിട്ടുള്ള ശിക്ഷകളിൽ കൂടെ, ശിക്ഷ എന്നല്ല പറയുക, വാക്കുകൾക്കൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും, ശിക്ഷണമോ അതല്ലെങ്കിൽ ശുദ്ധീകരണമോ എന്നൊക്കെ പറയാം.
എന്തായാലും നമുക്ക് നന്മയ്ക്കായിട്ടാണ് ഞാൻ ഈ പുസ്തകങ്ങളിലെ കാര്യങ്ങളൊക്കെ പറയുന്നത്. സ്വകാര്യമായിട്ടുള്ള വ്യക്തികൾക്ക് കിട്ടിയിട്ടുള്ള വെളിപാട് തന്നെയാണിത്. സഭയുടെ വിശ്വാസ സത്യമല്ല. ഇത് വിശ്വസിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇത് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നിത്യജീവനാണ്, പിതാവുമായിട്ട് ഒന്നിക്കുക, അതിലേക്ക് നമ്മളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് പകർന്നെടുത്ത് നമുക്ക് നല്ല ജീവിതം നയിക്കാം. അതല്ല, അതിന് നമുക്ക് എന്തെങ്കിലും എതിരായിട്ടാണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നതെങ്കിൽ ഞാൻ പണ്ട് പറയുന്നത് പോലെ ഇത് അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് വിടുക. നമുക്ക് വിശുദ്ധ ഗ്രന്ഥം തന്നെയാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസം. ആ വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ ശത്രുക്കളെ സ്നേഹിച്ച് ഈശോ പറയുന്ന വചനങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ചാൽ മാത്രം മതി, വേറെ ഒന്നിൻ്റെയും ആവശ്യം നമുക്കില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ വെളിപാടുകളിൽ നന്മയായിട്ടുള്ളത് കാണുമ്പോൾ ഒരു പരിധി വരെ കുറച്ചുകൂടി ജീവിതം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അതിലെന്തെങ്കിലും ശരിയായിട്ടുള്ളതല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് വിട്ടുകളയണം. നമുക്ക് അടിസ്ഥാനമായിട്ടുള്ളത് വിശുദ്ധ ഗ്രന്ഥം മാത്രമേ ഉള്ളൂ. വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതും നയിച്ചിട്ടുള്ളതും ഇനി നയിക്കേണ്ടതും. ഇപ്പോൾ ഞാൻ പറയുന്നത് 10-ാം തീയതിയിലെ വണക്കമാസ പുസ്തകത്തിലെ ധ്യാനമാണ് കേട്ടോ. ശുദ്ധീകരണ സ്ഥലത്തിൽ അകപ്പെടുന്ന ആത്മാക്കൾ അനവധിയാണ് എന്നാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇതിൽ കണക്ക് പറഞ്ഞിരിക്കുന്നത് ശരാശരി 80,000 ജനങ്ങൾ ദിനം പ്രതി മരിക്കുന്നുണ്ട്. ഈ 80,000 മനുഷ്യരിൽ 25,000 പേരും കത്തോലിക്കരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കണക്കനുസരിച്ച് 10 ദിവസം കൊണ്ട് 2.5 ലക്ഷവും ഒരു മാസത്തിൽ 7.5 ലക്ഷവും ഒരു വർഷത്തിൽ 90 ലക്ഷവും കത്തോലിക്കർ മരിക്കുന്നുണ്ട് എന്ന് കാണുന്നു. അപ്പോൾ 10 വർഷം കൊണ്ട് നമുക്ക് 9 കോടി കത്തോലിക്കർ മരണം പ്രാപിക്കുന്നു. ഇങ്ങനെ കണക്കുകൾ പറഞ്ഞ് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകാതെ ഒരു ദിവസം മരിക്കുന്ന 25,000 കത്തോലിക്കരെ പറ്റിയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇത് വണക്കമാസ പുസ്തകത്തിലെ ധ്യാനമാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഇതിലെല്ലാവരും എന്തെങ്കിലും പാപം ചെയ്തിട്ടായിരിക്കും മരിക്കുന്നത്. നമുക്ക് ഇതൊന്നും ഈ ധ്യാനത്തിലല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. നമ്മളും ഈ ലോകത്ത് ജീവിക്കുന്നു. നമ്മൾ എത്ര പ്രാവശ്യം നമ്മളൊരു ദിവസത്തിൽ പാപം ചെയ്യുന്നുണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇതിനൊരു പഠനം ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വിധം പരിധിയിലുള്ള എല്ലാ ആളുകളും പാപം, ചാവുദോഷവും ലഘുപാപവും മാരകപാപവും ഒക്കെ ചെയ്തിട്ടാണ് മരിക്കുന്നത്.
അതുകൊണ്ട് എത്ര കോടി ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തുണ്ടാകും എന്നുള്ളത് ഊഹിക്കാൻ സാധ്യമല്ലല്ലോ. വിശുദ്ധ അംബ്രോസിസ് പുണ്യവാന്മാർ പറഞ്ഞിരിക്കുന്നത് സ്വർഗപ്രാപ്തരിൽ ശുദ്ധീകരണവാസം അനുഭവിക്കാത്തവർ ചുരുങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെ രത്നച്ചുരുക്കം, സ്വന്തം പാപങ്ങളെക്കുറിച്ച് ശരിയായി മനസ്താപപ്പെട്ടു, എന്നാൽ പരിഹാരം ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാ പാപങ്ങൾക്കും പരിഹാരം എന്ന സംഭവം നടന്നിരിക്കണം. അതിന് എങ്ങനെ സ്വകാര്യമായ വെളിപാടാണെങ്കിലും നമ്മുടെ സഭയുടെ ഔദ്യോഗികമായ വിശ്വാസ സത്യമാണെങ്കിലും ചെയ്ത പാപത്തിന് നമ്മൾ പരിഹാരം ചെയ്യണം എന്ന് തന്നെയാണ് നമ്മളെ മനസ്സിലാക്കാനായിട്ട് ഈ വണക്കമാസ ധ്യാനത്തിൽ ശ്രമിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളെ ഒരു ദേശത്ത് ക്ഷാമം കൊണ്ട് കുറേ ആളുകൾ മരിച്ചു ഒരു രാജ്യത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അവർക്ക് ദാനധർമ്മങ്ങൾ, ഡ്രസ്സുകൾ എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ, സഹായിക്കുന്നുണ്ട്. അത് മാനുഷികമായ നമ്മുടെ ഒരു വരമാണ്, നമുക്ക് കരുണ തോന്നുന്നു. അങ്ങനെ തന്നെയാണ് ശുദ്ധീകരണ സ്ഥലത്തുള്ള മക്കളും എന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ ജപം. കൃപ നിറഞ്ഞ കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയും മറ്റ് സകല വിശ്വാസികളുടെയും ആത്മാക്കളെ മറക്കാതെ അവർ സത്യവിശ്വാസത്തിൽ മരിച്ചു എന്ന് നനച്ചരുളണമേ. മോക്ഷത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന കെട്ടുകളെ അഴിച്ച് പാപങ്ങൾ പുറത്ത് പ്രായശ്ചിത്ത കടങ്ങളൊക്കെയും തീർത്ത് മഹാദയയോടെ അവരെ അങ്ങേ പക്കൽ ചേർത്ത് കൊള്ളണമെന്ന് കർത്താവെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ. എല്ലാ ദിവസത്തെയും പോലെ മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവുമൊക്കെ ചൊല്ലണം കേട്ടോ. ഇന്നത്തെ സുകൃതജപം ഈശോയെ ഞങ്ങളുടെ മേൽ ദയുണ്ടാകണമേ എന്ന് തന്നെ. ഇന്നത്തെ സൽക്രിയ, ആത്മാക്കളുടെ മേൽ അലിവായിരിക്കണമെന്ന് ചിലരോട് ഉപദേശിക്കണം. ഒരു സഹായവും കിട്ടാത്ത ആത്മാക്കൾക്ക് വേണ്ടി ഒരു കുർബാന കണ്ട് അർപ്പിക്കണം. ഇതാണ് ഇന്നത്തെ സൽക്രിയ. വണക്കമാസ പുസ്തകത്തിലൂടെയും അതുപോലെ നല്ല വെളിപാടുകളാണെങ്കിൽ, സ്വകാര്യ വെളിപാടുകളാണെങ്കിൽ പോലും അത് ദൈവത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഈ വെളിപാടുകളെല്ലാം നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് പരിശുദ്ധ കുർബാനയിലും ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും ജീവിക്കണം എന്നുള്ള ഉപദേശത്തിലുമാണ്, ബോധ്യത്തിലേക്കാണ് സ്വകാര്യ വെളിപാടുകളെല്ലാം കൊണ്ടുചെന്ന് എത്തിക്കേണ്ടതും. അങ്ങനെ കുർബാനയിലേക്ക് അടുപ്പിക്കുന്ന സ്വകാര്യമായിട്ട് വെളിപാടാണെങ്കിൽ മാത്രം നമ്മളത് ഉൾക്കൊണ്ടാൽ മതി. ഒരു പരിധിവരെ ഈ പുസ്തകമൊക്കെ ധാരാളം പരിശുദ്ധ കുർബാന കണ്ടർപ്പിക്കാനുള്ള ഒരു പ്രചോദനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പ്രിയ കൂട്ടുകാരെ, തിരുവചനം ഇങ്ങനെ പറയുന്നു, യൂദ 1:23 അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ച് കയറ്റുവിൻ. ജ്ഞാനം 3:4-6 വരെ പറയുന്നു, ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണ് അവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. മരിച്ചവരുടെ ആത്മാക്കൾ സ്വർഗീയ പ്രതിഫലം നേടാനായി അഗ്നിയിൽ പരിശോധിക്കപ്പെടും എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ തിരുവചന സൂചനയാണ് ഇത്. ഇത് ശുദ്ധീകരണ അഗ്നിയാണ്. വീണ്ടും സക്രിയായുടെ പുസ്തകം 13-ാം അധ്യായം 8 മുതൽ 9 വരെ പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, ദേശവാസികൾ 2/3 ഭാഗം നശിപ്പിക്കപ്പെടും, 1/3 ഭാഗം ശേഷിക്കും. ഈ 1/3 ഭാഗത്തെ വെള്ളി എന്ന പോലെ ഞാൻ അഗ്നിശുദ്ധി വരുത്തും, സ്വർണമെന്ന പോലെ മാറ്റ് പരിശോധിക്കും. നശിക്കുന്നവർ നരകത്തിലേക്കാണല്ലോ പോകുക. സ്വർഗത്തിലുള്ളവർക്ക് ശുദ്ധീകരിക്കപ്പെടേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ശുദ്ധി ചെയ്യപ്പെടുന്നവർ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആത്മാക്കളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് അനേകം സഭാപിതാക്കന്മാരും വിശുദ്ധന്മാരുമൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ശുദ്ധീകരണാഗ്നിയെ പറ്റി വിശുദ്ധ അഗസ്റ്റിൻ ഇങ്ങനെ ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു പണ്ഡിതനാണ്, ഒരു വിശുദ്ധനാണ്. അഗ്നിയിലൂടെ എന്ന വണ്ണം രക്ഷ പ്രാപിക്കും എന്ന് നമ്മൾ എഴുതപ്പെട്ടിരിക്കുന്നുണ്ടല്ലോ. അഗ്നിയാൽ നമ്മൾ രക്ഷ പ്രാപിക്കുമെങ്കിലും ആ അഗ്നി ഈ ജീവിതത്തിൽ മനുഷ്യൻ സഹിക്കുന്ന എല്ലാ അഗ്നിയേക്കാളും അതികഠിനമായിരിക്കും എന്ന് വിശുദ്ധ അഗസ്റ്റിൻ എഴുതി വച്ചിരിക്കുന്നു. മഹാനായ വിശുദ്ധ ഗ്രിഗറി ഒന്നാമൻ പാപ്പ എഴുതി വച്ചിരിക്കുന്നു, ചെറിയ തെറ്റുകളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി വിധി ദിനത്തിന് മുമ്പായി ശുദ്ധീകരണ അഗ്നി ഉണ്ട് എന്നുള്ളത് നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. മഹാനായ വിശുദ്ധ ഗ്രിഗറി പാപ്പയുടെ എഴുത്താണിത്. വിശുദ്ധ പാദ്രോപ്പിയയോട് ഒരു വ്യക്തി ചോദിച്ചു, അച്ഛാ, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഒരാശയം തരാമോ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളെ, ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ ഈ ഭൂമിയിലെ അഗ്നിയുടെ കിണറ്റിലേക്ക് തങ്ങളെ തന്നെ എറിയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്കത് തണുത്ത വെള്ളമുള്ള ഒരു കിണറായിരിക്കും. ഇത് വിശുദ്ധ പേദ്രോ പിയ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ ഉറപ്പായി വിശ്വസിക്കാം, ഈ ശുദ്ധീകരണ സ്ഥലത്ത് അഗ്നിയുണ്ടെന്നും അത് വളരെ ഭീകരമാണെന്നും അതുകൊണ്ട് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പാപം ചെയ്യാതെ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കണം എന്നുമാണ് സഭയുടെ വിശ്വാസ സത്യം. മറ്റ് സ്വകാര്യ വെളിപാടുകളിൽ നിന്നും ഇത് തന്നെയാണ് നമുക്ക് കുറേയൊക്കെ കിട്ടുന്നതും. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങളെടുത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഈ സ്വകാര്യ വെളിപാടുകളിൽ എല്ലാ വെളിപാടുകളുമല്ല പറയുന്നത്, നമ്മെ നയിക്കുക പരിശുദ്ധ കുർബാനയിലേക്ക് തന്നെയാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ വിശുദ്ധാത്മാക്കളുടെ മധ്യസ്ഥൻ എന്ന് പറഞ്ഞിട്ടുള്ള അന്നറിയപ്പെടുന്ന വിശുദ്ധനാണ് ടൊളന്റിനിയോയിലെ വിശുദ്ധ നിക്കോളാസ്. വിശുദ്ധ നിക്കോളാസിൻ്റെ അനുഭവം നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. ഒരു ശനിയാഴ്ച രാത്രി കിടക്കയിൽ കിടക്കുന്ന നിക്കോളാസ് ഫ്രാ പെല്ലഗ്രീനോ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുടെ ശബ്ദം കേൾക്കുകയാണ്. നിക്കോളാസിന് പരിചയമുണ്ടായിരുന്ന ഒരു മരണമടഞ്ഞ സഹോദരൻ്റെ ശബ്ദമായിരുന്നു അത്. പെല്ലഗ്രീനോ എന്ന് പറഞ്ഞ അയാൾ പറഞ്ഞു താൻ ശുദ്ധീകരണ സ്ഥലത്തിലാണെന്ന്, തനിക്ക് വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തിലെ മറ്റനേകം ആത്മാക്കൾക്ക് വേണ്ടിയും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അപേക്ഷിക്കുകയും ഉടനെ അപ്രത്യക്ഷനാകുകയും ചെയ്തു. അടുത്ത 7 ദിവസങ്ങൾ വിശുദ്ധ നിക്കോളാസ് ആ സഹോദരനും മറ്റാത്മാക്കൾക്കുമായി വിശുദ്ധ ബലി അർപ്പിച്ചു. അതേ തുടർന്ന് മരണമടഞ്ഞ സഹോദരൻ വീണ്ടും നിക്കോളാസിന് പ്രത്യക്ഷപ്പെട്ട് നന്ദി അറിയിക്കുകയും തന്നോടൊപ്പം അനേക ആത്മാക്കൾ നിക്കോളാസിൻ്റെ ബലിയർപ്പണത്തിലൂടെ ദൈവിക ആനന്ദം അനുഭവിക്കുന്നുണ്ടെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം അനേകം പേർ തങ്ങളുടെ കുടുംബത്തിലും സൗഹൃദത്തിലുമുള്ള മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിക്കോളാസിനെ സമീപിച്ചിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ നിക്കോളാസിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു വെളിപാടാണിത്. വിശുദ്ധനായിട്ടുള്ള നിക്കോളാസ് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാവിനെ കാണുന്നു. എന്താണ് ആത്മാവ് വന്ന് പറഞ്ഞത്? പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ. അപ്പോൾ ഈ സ്വകാര്യ വെളിപാട് കൊണ്ടുചെന്നെത്തിക്കുന്നത് പരിശുദ്ധ കുർബാനയിലാണ് മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഏക രക്ഷ. അതിനപ്പുറമുള്ള ഒന്നും നമ്മൾ സ്വീകരിക്കേണ്ട പരിശുദ്ധ കുർബാനയാണ് മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും രക്ഷ എന്നാണ് ഈ സ്വകാര്യ വെളിപാടിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതനുസരിച്ച് 7 ദിവസങ്ങൾ വിശുദ്ധ നിക്കോളാസ് കുർബാന അർപ്പിച്ചു. ഈ 7 ദിവസങ്ങൾ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് കിട്ടിയ സ്വകാര്യ വെളിപാടാണ്. അത് 7 ദിവസം. മറ്റു ചിലർക്ക് ഇനി 30 ദിവസം പറഞ്ഞെങ്കിൽ അത് 30 ദിവസം. എത്ര ദിവസമാണെങ്കിലും പരിശുദ്ധ കുർബാനയാണ് അർപ്പിക്കാൻ പറഞ്ഞത്, വേറെ ഒന്നുമല്ല. എന്നിട്ട് പറയുന്നു, ആ കുർബാന അർപ്പിച്ചപ്പോൾ അദ്ദേഹം മാത്രമല്ല രക്ഷപ്പെട്ടത്, കുറേ ആളുകൾ ഈ കുർബാനയിൽ കൂടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ വരുന്ന രക്ഷയാണ് ഈ സ്വകാര്യ വെളിപാടിലൂടെ നമുക്ക് കിട്ടുന്ന ഒരേ ഒരു സന്ദേശം. അങ്ങനെ അനേക മക്കൾ നിക്കോളാസിനെ സമീപിച്ചു. എന്തിനു വേണ്ടി? മരിച്ചവർക്ക് വേണ്ടി കുർബാന അർപ്പിക്കാൻ. അപ്പോൾ ഈ ഒരു സ്വകാര്യ വെളിപാട് അനേകം മക്കളെ കുർബാന അർപ്പിക്കാനുള്ള ആ ഒരു തീക്ഷ്ണതയിലേക്ക് എത്തിച്ചു. എങ്കിൽ ഈ സ്വകാര്യ വെളിപാട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി വിശുദ്ധരല്ലാത്ത വ്യക്തികൾക്കും സ്വകാര്യ വെളിപാടുകളൊക്കെ ഉണ്ടാകുന്നു. അവരോടും വന്ന് പറയുന്നത് കുർബാന അർപ്പിക്കാനാണ്. ഈ നവംബർ മാസത്തിൽ ഒരുപാട് മക്കൾക്ക് ഇതുപോലെ ആത്മാക്കളുടെ സ്വപ്നങ്ങളൊക്കെ കിട്ടിയവർ എന്നെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനത് എല്ലാം പറയുന്നില്ല, കാരണം അതെല്ലാം പേഴ്സണലായിട്ട് വ്യക്തികൾക്കുണ്ടായിട്ടുള്ള കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേ പങ്കുവയ്ക്കാതിരിക്കുകയാണ്. എങ്ങനെ നോക്കിയാലും ഈ ആത്മാക്കളെ കാണുന്നവരെല്ലാം പറയുന്നത് കുർബാന അർപ്പിക്കണമെന്നാണ്. അപ്പോൾ ഈ കാണുന്നവരൊക്കെ കുർബാന അർപ്പിക്കാൻ ഓടി നടക്കുകയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കുർബാനകൾ. ഒരു സഹോദരി വന്ന് പറഞ്ഞു, എനിക്ക് ഇവരെ കാണുന്നത് പേടിയാ ചേച്ചി. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കാണിച്ച് തരരുത് എന്ന് ഈശോയോട് പറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് അത്ര പേടിയാണെങ്കിൽ ആര് ചേച്ചിക്ക് കാണിച്ചു കൊടുത്തോളാൻ പറയും, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ അവർക്ക് എന്താണ് വേണ്ടതെങ്കിൽ അതിന് കുർബാന അർപ്പിക്കും. ഈ ഒരു സ്വകാര്യമായിട്ടുള്ള ദർശനത്തിൽ കൂടിയാണ് സഹോദരങ്ങളെ ഞാൻ ഇത്രമാത്രം കുർബാനകൾ അർപ്പിക്കാനായിട്ട് തുടങ്ങിയത്. പലരും എന്നോട് ചോദിക്കും, എന്തിന് ഇത്ര പേർക്ക് കുർബാനകൾ അർപ്പിക്കുന്നത്? ഞാൻ പറയും, ഓരോരുത്തർ സ്വപ്നത്തിൽ വന്നും ഇങ്ങനെ നമ്മളോട് കുർബാന അർപ്പിക്കുന്ന നമ്മൾക്ക് ഓർമ്മപ്പെടുത്തിയൊക്കെ തരുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് പരിശുദ്ധ കുർബാനയാണ്. ഞാൻ എല്ലാ മാസം എന്ന് പറഞ്ഞ പോലെ എന്നാൽ പറ്റുന്നൊരു വലിയ തുകയ്ക്ക് ശുദ്ധീകരാത്മാക്കൾക്കും അതുപോലെ പാപികളെന്ന് കണ്ടിട്ട് കർത്താവ് പറയുന്ന ആളുകൾക്കും കുർബാന അർപ്പിക്കും. അത്ഭുതകരമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഈ കുർബാനയിലൂടെ ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇപ്പം അനേകം മക്കൾ എവിടെയാണ് കുർബാന അർപ്പിക്കുക, എവിടെയാണ് കുർബാന അർപ്പിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പരിശുദ്ധ കുർബാന മരിച്ചവർക്ക് വേണ്ടി ചെയ്താൽ അത് അവർക്ക് രക്ഷ തന്നെ. അപ്പോൾ വിശുദ്ധരുടെ വെളിപാടുകളും ഒരു പക്ഷേ ചിലപ്പോൾ സാധാരണ അൽമേനികളുടെയോ സാധാരണ സമർപ്പിതരുടെയോ ഒക്കെ വെളിപാടുകളും മനുഷ്യരെ കുർബാനയിലേക്ക് നയിക്കുന്നുണ്ട് എന്നുള്ളത് കാണുമ്പോൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഇത് അന്ത്യകാലഘട്ടമാണല്ലോ. നമ്മൾ ഓടിയണയേണ്ടത് കുർബാനയിലേക്കാണ്. പല പല കാരണങ്ങൾ പറഞ്ഞ് കുർബാനയിൽ നിന്നും അകറ്റുന്ന രീതിയിലുള്ള ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ എപ്പോഴും എന്നോട് പറയുന്നവരോട് പറയും, പരിശുദ്ധ കുർബാനയിലാണ് നിത്യജീവൻ. അതുകൊണ്ട് നിങ്ങൾ കുർബാന അർപ്പിച്ചാൽ മതി. ഇനി മരണാസന്നർക്ക് വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ കുർബാനകൾ അർപ്പിക്കുക, പാപപരിഹാര ബലിയാണത്. എന്തിനും പരിശുദ്ധ കുർബാനയാണ് നമുക്ക് ഉത്തരം. അത് പല തരത്തിൽ പല മക്കളിലൂടെ വരുന്നു എന്നേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ചില സ്വകാര്യ വെളിപാടുകളെല്ലാം റിപ്പീറ്റേഷനും മറ്റു പലയിടത്തു നിന്നും കിട്ടിയിട്ടുള്ള കാര്യങ്ങളും എഴുതി ചേർത്ത് അങ്ങനെ പുസ്തകങ്ങളാക്കി വിൽക്കുന്നവരും ഉണ്ട്. ശ്രദ്ധിക്കണം നമ്മൾ. നമ്മുടെ വിശ്വാസം എപ്പോഴും പരിശുദ്ധ കുർബാന എന്ന ആ ഉറപ്പുള്ള പാറയിന്മേൽ ആയിരിക്കണം. അവിടെയാണ് നിത്യജീവൻ നമുക്ക് ലഭിക്കുക. സഭയിൽ കുറേ വിശുദ്ധരുണ്ട് കേട്ടോ. ശുദ്ധീകരാത്മാക്കളെ കണ്ടവരും അതേപോലെ അവർക്ക് കുറേ സഹായങ്ങൾ ചെയ്തു കൊടുത്തവരും. അതിലൊന്ന് രണ്ട് പേരല്ലേ വിശുദ്ധ എവുപ്രാസ്യമ്മയും വിശുദ്ധ മറിയം ത്രേസ്യമ്മയും ഒക്കെ. അവരൊക്കെ ജീവിതം യേശുവിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ള പുണ്യ ആത്മാക്കളാണ്. നമ്മൾ മരിയ സിമ്മയ്ക്ക് ആദ്യമുണ്ടായ അനുഭവം കണ്ടല്ലോ. ഒരാൾ കിടപ്പുമുറിയിൽ നടക്കുന്നതും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ പിന്നീട് സ്പിരിച്വൽ ഫാദർ പറഞ്ഞു, എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കാൻ. ചോദിച്ച ഉടനെ പറഞ്ഞത്, എനിക്ക് വേണ്ടി 3 വിശുദ്ധ കുർബാനകൾ അർപ്പിക്കുക, ഞാൻ മോചിതനാകും എന്നാണ്. അങ്ങനെ വിശുദ്ധ കുർബാന അർപ്പിച്ചു, അദ്ദേഹം മോചിതനായി. ഇതിന് എന്തുകൊണ്ടാണ് ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് എന്ന ചോദ്യത്തിന് മരിയ പറഞ്ഞ ഉത്തരം ഇതാണ്: കാരണം നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ക്രിസ്തു തന്നെ തന്നെ അർപ്പിക്കുന്നതാണത്. ക്രിസ്തു തന്നെ തന്നെ പിതാവിന് അർപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായ ബലിയാണത്. പുരോഹിതൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. പക്ഷേ ദൈവം തന്നെ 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 സമർപ്പിച്ച് അവനെ തന്നെ ബലിയാക്കുകയാണ് നമുക്ക് വേണ്ടി. ജീവിതകാലത്ത് വിശുദ്ധ കുർബാനയ്ക്ക് വലിയ മൂല്യം കൊടുത്തവർക്കായി മരിച്ചതിന് ശേഷം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കൂടുതൽ ഫലമുണ്ട്.
ജീവിതകാലത്ത് കുർബാനയ്ക്ക് മൂല്യം കൊടുത്തവർക്ക് വേണ്ടി നമ്മൾ മരിച്ചിട്ട് കുർബാന അർപ്പിക്കുമ്പോൾ കൂടുതൽ ഫലമുണ്ടെന്ന്. പൂർണ്ണ ഹൃദയത്തോടെ അവർ കുർബാനയിൽ സംബന്ധിച്ച് പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നെങ്കിൽ, സാധിക്കുന്ന ദിവസങ്ങളിൽ സാധാരണ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്നവരാണെങ്കിൽ അവരുടെ മരണശേഷം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയിൽ നിന്ന് അവരുടെ ആത്മാക്കൾക്ക് കൂടുതൽ കൃപ ലഭിക്കും എന്ന്. മരിയാസിമ്മയുടെ ഈ സ്വകാര്യ വെളിപ്പെടുത്തലുകൾ എല്ലാം പരിശുദ്ധ കുർബാനയിലേക്കാണ് മനുഷ്യരെ നയിക്കുന്നത്. അങ്ങനെയാണ് നയിക്കപ്പെടേണ്ടത്. പിന്നെ മരിച്ചവരെ കാണുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്ന അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ബേസിക്കായിട്ട് നമ്മൾ എടുക്കേണ്ടത് എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ വിശുദ്ധരുടെ തന്നെ ജീവിതമെടുത്ത് അതിനെ നമുക്ക് ഒരു മാതൃകയാക്കി മാറ്റാം. ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഒട്ടും അലംഭാവം കാണിക്കരുത്. പ്രാർത്ഥിക്കണം. ഏതെങ്കിലും തരത്തിൽ അവരെ ഓർമ്മപ്പെടുത്തലായോ അവരെ കാണുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അവർ ഭയപ്പെടാതെ, അവർ നമ്മുടെ സഹനസഭയിലുള്ള സഹോദരങ്ങളാണ്, നമ്മുടെ അവയവങ്ങളാണ് അവർ. അവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിക്കുക. എന്തുമാത്രം നമ്മളിന്ന് വണക്കമാസത്തിൽ കണ്ടല്ലോ, കോടാനുകോടി മക്കൾ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കുർബാന അർപ്പിച്ചാലും അധികമാവില്ല. അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് വേണ്ട. ഇത്ര കുർബാന മതിയോ, ഇനി ചൊല്ലിക്കണോ, ഇനി നമ്മുടെ ജീവിതാവസാനം വരെ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ടുള്ളൂ. പരിശുദ്ധ അമ്മയും അതുതന്നെയാണ് പല പ്രത്യക്ഷീകരണങ്ങളിലും നമ്മളോട് പറയുന്നത്. പരിശുദ്ധ കുർബാന, പാപപരിഹാരം, പ്രായശ്ചിത്തം, മാനസാന്തരം, അനുതാപം, ഇതൊക്കെയാണ് നമ്മളോട് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒട്ടും സംശയം കൂടാതെ പരിശുദ്ധ കുർബാന മരിച്ചവർക്ക് വേണ്ടി അർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.